1.5 കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന നീരജ അമ്മൂസാണ്. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച 1.5 കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 300K followers ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും.
നമസ്കാരം, വണക്കം and welcome to my channel. അടുത്തിടെ Neeraja Ammus എന്ന് പറഞ്ഞ് ഒരു influencer, അവരുമായിട്ട് ബന്ധപ്പെട്ട കഥകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. സംഭവം മറ്റൊന്നുമല്ല, വിസ തട്ടിപ്പാണ്. അതിനെക്കുറിച്ചിട്ടാണ് ധാരാളം വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. കുറച്ച് കാലം മുമ്പ്, ഏതാണ്ട് ഒരു 3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു, നീരജ ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. അപ്പോൾ നീരജയുടെ ഇൻസ്റ്റയിലാണെങ്കിൽ ഏതാണ്ട് 3 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടാണത്. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചിട്ട് അറിയാമായിരിക്കും, ഇല്ലെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ചുരുക്കി സംഭവത്തിനെ കുറിച്ചിട്ട് പറയാം. ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറി നീരജ ഷെയർ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരിയാണെങ്കിൽ UK-യിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ UK-യിലത്തെ 8ഓളം COS അത് കൊടുക്കാനുണ്ടെന്ന്, ആവശ്യക്കാരുണ്ടെങ്കിൽ സമീപിച്ചാൽ COS ശരിയാക്കി തരാം എന്നൊക്കെയായിരുന്നു സ്റ്റോറി. ഇപ്പോൾ COS എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ UK-യിൽ ഈ ജോലി സംബന്ധമായിട്ട് പോകുന്നവർക്ക് ഈ വിസ വന്നിട്ട് കമ്പൽസറിയാണ്, ഈ COS കൂടിയേ തീരൂ.
അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന നീരജ അമ്മൂസാണ്. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച 1.5 കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 300K followers ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വീഡിയോയിൽ പറയുന്ന പോലെ ഒരാളുടെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് മരിച്ചതാരാണെന്ന് നിങ്ങൾ. UK express എന്ന് പറയുന്ന നാട്ടിലെ ഒരു ഏജൻസിയുടെ 3 മുതലാളികളിൽ ഒരാളുടെ അച്ഛനാണ് കഴിഞ്ഞ വർഷം മരണപ്പെട്ടിരിക്കുന്നത്. ഇനി മെയിൻ പോയിന്റിലേക്ക് വരാം. ഞാൻ പറ്റിച്ചു എന്ന് പറയുന്ന 8 കുട്ടികൾ ഉൾപ്പെടെ 46-ലധികം കുട്ടികൾക്കാണ് UK express visa കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചതും പൈസ തട്ടിച്ചുകൊണ്ട് പോയത്. ഇതിനെതിരെ എനിക്കറിയാവുന്നതുൾപ്പെടെ കേരളത്തിൽ 6ലേറെ സ്റ്റേഷനുകളിൽ 10ലേറെ FIRകൾ UK എക്സ്പ്രസിനെതിരെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ 8ഓളം COS കൊടുക്കാനുണ്ടെന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോഴേക്കും ഒരു ഏജൻസി വന്നിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത ഏജൻസിയുടെ പേരാണ് UK express. അപ്പം
ഇതുകൂടാതെ തന്നെ UK എക്സ്പ്രസിനെതിരെയുള്ള വീഡിയോകൾ യൂട്യൂബ്, ഫേസ്ബുക്ക് മീഡിയകളിലൂടെ കഴിഞ്ഞ 4-5 വർഷങ്ങളിലായി പുറത്തു വരുന്നുണ്ട്. കൊല്ലത്ത് നിന്നുള്ള 2 പെൺകുട്ടികളും അവരുടെ ഫാമിലികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരാണ് ഈ മുതലാളിമാരുടെ വീടുകളിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഒരു മെയിൻ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു. ഈ ഒരു പ്രശ്നം നടന്നിട്ട് കഴിഞ്ഞ 3 വർഷങ്ങളായി. ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, ഞാൻ പൈസ തട്ടിച്ചിട്ടുണ്ട് എങ്കിൽ പൈസ നഷ്ടപ്പെട്ട കുട്ടികൾ ഉൾപ്പെടെ ആരും തന്നെ കഴിഞ്ഞ 3 വർഷം മുതൽ ഈ നിമിഷം വരെ കേരളത്തിലോ ഇന്ത്യയിലോ എനിക്കെതിരെ ഒരു കേസ് ഇൻസ്റ്റാഗ്രാം വീഡിയോകളിൽ മാത്രം കണ്ട എന്നെ വിശ്വസിച്ച് ഞാൻ പറയുന്ന ആൾക്ക് പൈസ കൊടുത്തു എന്ന് പറയുന്ന UK എക്സ്പ്രസിലെ മെയിൻ കള്ളനും കൂടുതൽ കുട്ടികളെ പറ്റിച്ചിട്ടുള്ളതും കൂടുതൽ കുട്ടികൾക്ക് പൈസ ഇനിയും തിരിച്ചു കൊടുക്കാനുള്ളതുമായിട്ടുള്ള ബ്ലസൻ പോൾ എന്ന് പറയുന്ന ഈ ക്കുന്നതിന് 2 മാസം മുന്നിലെ UK express education കൺസൾട്ടൻസിക്ക് വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ അത് ചെയ്ത് കൊടുക്കുകയും അത് കാരണം അവർക്ക് ഒരുപാട് സ്റ്റുഡൻസിനെ കിട്ടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് 2 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു വാട്സപ്പിൽ ഇട്ട സ്റ്റോറിയിലൂടെ UK എക്സ്പ്രസിലെ ബ്ലസൻ പോൾ എന്നെ ബന്ധപ്പെടുന്നത്. ബാക്കി എന്താണ് സംഭവിച്ചെന്നുള്ള ഒളിവിലാണ്. UK-യിൽ എവിടെ ഉണ്ടെന്നാണ് ലാസ്റ്റത്തെ അപ്ഡേഷൻ. ആരെങ്കിലും ഒരാൾ ഇയാളെ കാണുകയോ ഇയാളെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ്, ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ പച്ചത്തെറി പറയുന്നവർക്കും എന്നെ വെറുക്കുന്നവർക്കും, ഞാൻ കാരണം ഇപ്പൊ പച്ച പിടിച്ചുകൊണ്ടിരിക്കുന്നതും റീച്ച് കിട്ടുന്നതുമായിട്ടുള്ള കുറെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ
ഈ UK എക്സ്പ്രസ്സിലത്തെ ആളുകൾ നീരജയെ കോണ്ടാക്ട് ചെയ്തിട്ട് തങ്ങളുടെ പക്കൽ ഉദ്ദേശം 8ഓളം ആളുകൾ COSന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളുമൊക്കെ ത്രൂ ഈ UK express ഇവർ വഴി ശരിയാക്കി തരാം, അങ്ങോട്ട് അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് നീരജയാണെങ്കിൽ ഇത് തൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ചെയ്തൊരു പ്രൊമോയുടെ ഭാഗമായിട്ടായിരുന്നു ഈ സ്റ്റോറി വന്നിട്ട് ഇൻസ്റ്റയിൽ ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരാൾക്ക് വന്നിട്ട് 15 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അങ്ങനെ 8 പേർക്ക് ഒരാൾക്ക് 15 ലക്ഷം വെച്ചിട്ട് 8 പേർക്ക് കൂടി ചേർന്നിട്ട് ഏതാണ്ട് 1 കോടി വലിയൊരു തുക ആണ് ഇവർ വന്നിട്ട് അങ്ങോട്ട് അയച്ചു കൊടുത്തത്. അപ്പോൾ നീരജയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോഴേക്കും ഒരു പ്രൊമോ വീഡിയോ ആയിട്ട് സ്റ്റോറി ആയിട്ട് ചെയ്തെങ്കിലും കേട്ടിട്ട് അങ്ങ് കണ്ണ് മഞ്ഞളിച്ചു പോയി. സംഭവം കൊള്ളാം, നടുവിൽ മീഡിയേറ്ററായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ലൊരു തുക തനിക്കും കൈപ്പറ്റാം, അതിൽ നിന്നും ലഭിക്കും എന്നുള്ള രീതിയിൽ നീരജയും ഈ UK എക്സ്പ്രസിനോട് ഇത് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ ഉറപ്പിന്മേലാണ് ഈ UK എക്സ്പ്രസ്സിലെ ആളുകൾ വന്നിട്ട് ഇവർക്ക് അങ്ങോട്ട് പണം അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ നടക്കുന്നത് പോലെ സംഭവം എന്തായി മാറി, പണമൊക്കെ കൈപ്പറ്റിയിട്ട് എന്തോ അമൽ എന്തോ ആണെന്ന് തോന്നുന്നു ആ സുഹൃത്തിൻ്റെ പേര്, പുള്ളിക്കാരൻ അങ്ങ് മുങ്ങുകയും ചെയ്തു. നീരജാണെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് തയ്യാറായില്ലെന്ന് മാത്രമല്ല, തൻ്റെ ഭാഗത്തു നിന്നും ഒരു ന്യായീകരണ വീഡിയോയുമായിട്ട് രംഗത്ത് വരികയും ചെയ്തു.
ഇപ്പോൾ ഉണ്ട്. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൽ കാണുന്ന പല വീഡിയോസും കണ്ട് പ്രതികരിക്കുന്ന നിങ്ങളോട് ഇത് ബാധിക്കുന്നത് എന്നെ മാത്രമല്ല എന്റെ ഫാമിലി. എങ്കിൽ ഒരിക്കലും എന്റെ വീഡിയോകളിൽ എന്റെ ഫാമിലിയെ ഞാൻ ഉൾപ്പെടുത്താം. ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരായ രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ അറിഞ്ഞോ അറിയാതെ ആണെങ്കിൽ പോലും നേരിട്ട് കാണുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്യാത്ത 8 കുട്ടികളുടെ കാര്യത്തിൽ UK എക്സ്പ്രസിനെയോ അമലിനെയോ ബന്ധപ്പെട്ട് ഞാൻ
അപ്പോൾ നീരജയുടെ ഈ സുഹൃത്ത് പണവുമായിട്ട് മുങ്ങിയപ്പോൾ ഒന്നുമില്ലെങ്കിലും ഈ പണം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അത് തിരിച്ചു വാങ്ങിക്കൊടുക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സഹായമെങ്കിലും നീരജയ്ക്ക് ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല എന്ന് മാത്രവുമല്ല, താൻ ചെയ്തത് തെറ്റായിട്ടുള്ള പ്രവൃത്തിയാണെന്നുള്ളത് പുള്ളിക്കാർ സമ്മതിക്കുന്നുമില്ല, പണം കൈപ്പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്, ന്യായീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഈ UK എക്സ്പ്രസ്സിലെ ആളുകൾ, അതിൽ ഒരു പാർട്ട്ണറുടെ അച്ഛൻ ആത്മഹത്യ പോലും ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഈ ഹോം ഓഫീസിലെ അപ്രോച്ച് ചെയ്തിട്ട് ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ ആകെപ്പാടെ നീരജ കുഴയും എന്നുള്ളതിൽ സംശയമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഈ UKയിലൊക്കെ ഈ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പണം വാങ്ങിക്കുന്നത് എന്ന് പറയുന്നത് അതൊരു ക്രിമിനൽ ഒഫൻസാണ്. പിന്നെ ഈ ധാരാളം പേര് ഈ മീഡിയേറ്റേഴ്സായിട്ടൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ 500 മുതൽ 1000 പൗണ്ടൊക്കെ കമ്മീഷൻ വാങ്ങിച്ചിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നവർ അവിടെ ധാരാളം പേരുണ്ട്. പിന്നെ ഈ വിഷയത്തിൽ നീരജ പണം കൈപ്പറ്റിയിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ നീരജയുടെ അക്കൗണ്ടിലോട്ട് ഡയറക്റ്റായിട്ടായിരിക്കില്ല പണം അയച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നെങ്കിൽ എന്തെങ്കിലും ഫാമിലി മെമ്പേഴ്സിൻ്റെയോ അല്ലെങ്കിൽ അറിയാവുന്നവരുടെ അക്കൗണ്ടിലോ ഒക്കെയോ. അങ്ങനെ അവിടെ ഒരുപാട് പേര് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെയുള്ള എല്ലാവർക്കും ഈ വിഷയങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. ക്യാഷായിട്ട് എന്തെങ്കിലും വേറൊരു രീതിയിലായിരിക്കാം ഈ പണം കൈമാറ്റം നടന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു പ്രശ്നം വന്ന് ഈ സുഹൃത്ത് പണവുമായിട്ട് മുങ്ങിയതോടെ പെട്ടത് വന്നിട്ട് ഈ UK എക്സ്പ്രസ്സുകാരാണ്. അവരാണെങ്കിൽ അവരെ വിശ്വസിച്ചിട്ട് ഈ പണം കൊടുത്തവരൊക്കെ ആകപ്പാടെ വന്നിട്ട് ഈ തട്ടിപ്പിന് ഇരയായി വലിയൊരു കുഴിയിലോട്ടാണ് അവരും വീണത്. അത്യാവശ്യം നല്ല ഒരു തുക കിട്ടിയിട്ട് തനിക്കിതിലൊന്നും പങ്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി ന്യായീകരിക്കുകയും കൈമലർത്തുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ പണമിടപാട് ഈ നീരജയെ വിശ്വസിച്ച് ചെയ്തിട്ടുള്ളവരെ ആ ഒരാൾക്കാർക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ പുള്ളിക്കാരിക്കൊരു സഹായം ചെയ്യാമായിരുന്നു. അല്ലാതെ ഇത്രയും കോടിക്കണക്കിന് രൂപയ്ക്ക് വെട്ടിപ്പൊക്കെ നടത്തിയിട്ട് തനിക്കൊന്നും അറിയില്ല, തനിക്കിതിൽ പങ്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നതുകൊണ്ട് അതിലെന്താണ് കാര്യം? അപ്പോൾ ഇതുപോലെ ധാരാളം സംഭവങ്ങൾ UKയിൽ മാത്രമല്ല, ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ഈ ജോലിക്കായിട്ട് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ വിസ സംഘടിപ്പിക്കുവാനൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ ഇതുപോലുള്ള പല തട്ടിപ്പുകളും ചീറ്റിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊരു സാധാരണമായിട്ടുള്ളൊരു സംഭവമായിട്ട് ഇപ്പോൾ അടുത്തിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് ജോലിക്ക് ശ്രമിക്കുന്നവരൊക്കെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം അതിനായിട്ട് ഇറങ്ങിത്തിരിക്കുവാനായിട്ട്. അങ്ങനെ അവിടെ ഉള്ള നല്ല പരിചയക്കാരോ റിലയബിളായിട്ടുള്ള ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സ് വഴിയോ ഒക്കെ മാത്രമേ ഇതിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കാവൂ. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു ഡെപ്ത് എന്തൊക്കെയാണ് ഈ ഓരോരുത്തർ പണം ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അത് UK-യിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് പുള്ളിക്കാരി ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങളും ഈ സംഭവങ്ങളെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞു കാണും. നിങ്ങൾക്കിതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഉണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.